ഇവിടെ നിരന്തരം പ്രശ്നങ്ങളാണ്, നിരന്തരം പ്രശ്നങ്ങൾ. സാർ, അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഏതെങ്കിലും ഒരാളോട് ചോദിച്ചോ, ഇവിടെ എന്തെങ്കിലും മരുന്ന് കിട്ടുന്നുണ്ടോ? ഏതെങ്കിലും രീതിയിൽ ജനത്തിന് ഗുണമാവുന്ന ഏതെങ്കിലും ഇവിടെ വരുന്ന എല്ലാവർക്കും പരാതി പറയുള്ളൂ. കേരളത്തിൽ വേറെ താലൂക്ക് ആശുപത്രികളുണ്ട്, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുണ്ട്, എല്ലാ ജനറൽ ഹോസ്പിറ്റലുണ്ട്. ഇത് എങ്ങും ഇല്ലാത്ത കൊട്ടാരക്കര, കേരളത്തിൽ ഇത്രയും നശിച്ച ഒരു ആശുപത്രി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയാണ്. അല്ല, അതിന് BJP പ്രതിഷേധിക്കുന്നുള്ളതല്ല, ജനങ്ങൾ, പൊതുജനങ്ങൾ പ്രതിഷേധിക്കണം. അത് പോലീസ് ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതിനകത്ത് എല്ലാ അധികാരികളും അതിനകത്ത് എന്താ പറയാ, പിന്തുണയ്ക്കുക വേണ്ടത്. അല്ലാതെ പ്രതിഷേധിക്കാൻ വരുന്നവരെ അറസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തിയോ അവരെ വായടച്ചിട്ടോ അല്ല നമുക്ക് ഇവിടെ ചെയ്യേണ്ടത്. ഒരു പയ്യൻ മരിച്ചു നിതിൻ പറഞ്ഞിട്ട് ഇന്നും അതേപോലെ എത്ര വയസ്സുണ്ട്? 33 വയസ്സുള്ള ഒരു പയ്യനാ മരിച്ചത്. 3 വയസ്സുള്ള ഒരു മകനും ഒരു ECG നോക്കിയിട്ട് വേരിയേഷൻ ഒന്നും ഇല്ല, കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അവരെ ഒരു ഇവിടെ കിടത്തി ഇവിടെ. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് വേദന, അസഹനീയമായ വേദന എടുത്തു. അദ്ദേഹം ഡോക്ടറോട് പറഞ്ഞു, എന്നെ എങ്ങോട്ടേലും എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നു. അപ്പോഴും പറയും കുഴപ്പമൊന്നുമില്ല, ഇവിടെ കിടന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം നിലവിളിച്ച് അവിടെ കിടന്ന് നിലവിളിച്ചിട്ട് പോലും ഈ ഡോക്ടർ, മനസാക്ഷിയില്ലാത്ത ഡോക്ടർമാരോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ നേഴ്സന്മാരോ ആരും തിരിഞ്ഞു നോക്കിയില്ല. അവസാനം ബന്ധുക്കളെന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. അയാൾക്ക് എങ്ങോട്ടെങ്കിലും അയാളെ കൊണ്ടുപോകുന്ന അയാൾ സ്വന്തം ജീവന് വേണ്ടി കേഴുന്നൊരവസ്ഥ ഉണ്ടായി. എന്നിട്ട് പോലും ഇവിടുത്തെ മനസാക്ഷിയില്ലാത്ത, ഈ കണ്ണിൽ ചോരയില്ലാത്ത ഇവിടുത്തെ ഡോക്ടർമാരും ഇവിടുത്തെ സ്റ്റാഫുകളും അയാളെ പരിഗണിക്കാതെ അവിടെ 3 മണിക്കൂർ ഇട്ടിരുന്നു. നമുക്കറിയാം, നേരത്തെയൊക്കെ ഇവിടെ ചുമ്മാ ഒരു കാല് മുറിഞ്ഞു കൊണ്ട് ബ്ലേഡ് പോറി കൊണ്ടുവന്ന് അപ്പോഴേ റെഫർ ചെയ്യും. മെഡിക്കൽ കോളേജിൽ തറവാടല്ലേ മെഡിക്കൽ കോളേജ്, അങ്ങോട്ട് റെഫർ ചെയ്യും. നമുക്കറിയാം സ്ഥിരം അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പോകുന്ന വഴിക്ക് മരിക്കുക, പോകുക മരിക്കുക, റെഫറിങ് ആയിരുന്നു ഇവിടെ. റെഫറിങ് സെൻറ്റർ മാത്രമായിരുന്നു. ഇപ്പോൾ റെഫർ ചെയ്യുമല്ല, ഇവിടെ ഇട്ട് കൊല്ലുക. ഇവിടെ സീരിയസ് ആയിട്ട് വരുന്ന നെഞ്ചുവേദന എടുത്ത് വരുന്ന കാർഡിയോളജി ഇല്ല. പിന്നെ എന്തിനാ ഇട്ട് ഇവിടെ ഇട്ടേക്കുന്നേ? ഇവിടെ കാർഡിയോളജി സെക്ഷനിൽ ആളില്ല, ഇവിടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലും ആളില്ല. അപ്പോൾ എന്തിന് ഈ നെഞ്ചുവേദന എടുത്ത ആളെ ശരി പെട്ടെന്ന് ഈ എന്താ വെച്ചാൽ റെഫർ ചെയ്ത് വിടാനുള്ളതിന് പകരം റെഫർ ചെയ്തിട്ടില്ല. അപ്പോൾ 3 മണിക്കൂർ, 3-3.5 മണിക്കൂർ ഒരു ചികിത്സയും നൽകാതെ ഒരു ECG എടുത്തിട്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയുന്നേ. ഇതെന്താ ഇങ്ങനെ? ഇത് അടിക്കടി കഴിഞ്ഞ ഒരാഴ്ചക്കാലമായില്ല ഇവിടെ പാമ്പ് കടിയേറ്റൊരു യുവാവ്, നിതിനെന്നൊരു ഓടനാട്ട സ്വദേശി യുവാവ് ഇവിടെ മരണപ്പെട്ടു. എല്ലാവർക്കും അറിയാം. ഇവിടെ ആവർത്തിച്ചിരിക്കുകയാണ്. 2 പിഞ്ചു കുഞ്ഞുങ്ങൾ അല്ലേ? 2 പിഞ്ചു കുഞ്ഞുങ്ങളല്ലേ? 3 വയസ്സും 1 വയസ്സും ഉള്ള 2 പിഞ്ചു കുഞ്ഞുങ്ങളുടെ അച്ഛനാണ് ഇന്ന് ഈ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ എന്താ പറയുക കണ്ണിൽ ചോരയില്ലാത്ത നടപടിക്ക് ഇന്ന് മരണപ്പെട്ടിട്ടുള്ളത്. ഒരു കുടുംബം, ഒരു ഭാര്യ, ആ ഭാര്യയുടെ ഭർത്താവ് നഷ്ടപ്പെട്ടു, അമ്മയ്ക്ക് മകനെ നഷ്ടപ്പെട്ടു, അച്ഛനൊരു മകനെ നഷ്ടപ്പെട്ടു. 33 വയസ്സല്ലേ? 34 വയസ്സുള്ളൊരു യുവാവിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞതും 27 വയസ്സുള്ളൊരു യുവാവായിരുന്നു. അപ്പം അത്ര നരഹത്യ ഇവർക്കെതിരെ. ഇത് കഴിഞ്ഞ തവണ ഇവിടെ SHO നിൽക്കുന്നു, ഗോപകുമാർ സാർ നിൽക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഉറപ്പിലാണ് കഴിഞ്ഞ തവണ സമരം അവസാനിപ്പിച്ചത്. നടപടിയെടുക്കുക. ഇതുവരെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതിൽ അത് അടിസ്ഥാനപ്പെടുത്തി കേസെടുക്കുകയോ ഒരു കാര്യം ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ നടപടി, ഇത് ഇനി ഞങ്ങളെ സമാധാനിപ്പിക്കാൻ ഇവിടുത്തെ പോലീസ് ശ്രമിക്കരുതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളിവിടെ വെറുതെ പോകാൻ വന്നവരല്ല. ഇവിടെ ഈ ആശുപത്രി ഒന്നെങ്കിൽ നേരെയാകണം, അല്ലെങ്കിൽ അടച്ചു പൂട്ടിയിട്ട് മോർച്ചറിയിൽ നിന്ന് ബോർഡ് വെക്കണം. ശവങ്ങൾ മാത്രം സൂക്ഷിക്കുവാൻ വേണ്ടി പുറത്ത് കൊട്ടാരക്കര ഗവൺമെൻറ് മോർച്ചറിയിൽ നിന്ന് മാത്രം ഇവിടെ ബോർഡ് വെക്കണം, അല്ലെങ്കിൽ ഞങ്ങളിവിടെ കൊണ്ടുവെക്കും. ഒന്നെങ്കിൽ നേരെ പോകണം, അല്ലെങ്കിൽ ഇവിടെ പൂട്ടണം. ഏതെങ്കിലും ഒന്ന് തീരുമാനമാക്കിയിട്ട് BJP ഇവിടുന്ന് ഇനിയുള്ള ദിവസം, നാളെ മുതൽ, ഈ നിമിഷം മുതൽ ഈ ആശുപത്രിയിലെ സാധാരണക്കാർക്ക് നീതി ലഭ്യമാകണം, ചികിത്സ ലഭ്യമാകണം. അല്ലെ ഇവിടെ അല്ലെങ്കിൽ ഇവരോടെല്ലാം നിങ്ങൾ ചോദിച്ചു നോക്ക്, ഈ നിൽക്കുന്ന ഈ രോഗികളോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ ബൈസ്റ്റാൻഡർമാരെ കൂടെ ചോദിച്ചു, ഇവർക്ക് ഏതെങ്കിലും സംതൃപ്തി ഉണ്ടോ ചോദിച്ചു. ഈ ആശുപത്രിയിൽ വരുന്ന ഒരാൾക്ക് സംതൃപ്തി ഉണ്ടെങ്കിൽ ഞങ്ങൾ അവസാനിപ്പിക്കാം, ഞങ്ങൾ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. ഇവിടെ വരുന്ന എല്ലാവർക്കും പരാതികളാണ്. രാവിലെ 7 മണിക്ക് വന്നിരുന്നാൽ ഇവിടുന്ന് പോകാൻ സാധിക്കുന്ന എത്ര മണിക്ക് നിങ്ങൾ കാണാം? 3 4 ചെയർമാൻ അയാൾ വേറെ എങ്ങും പോയിട്ടില്ലേ? അയാൾ വേറെ ആശുപത്രി കണ്ടിട്ടില്ല. എനിക്ക് അയാൾ വേറെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടു കാണത്തില്ലായിരിക്കും. കാരണം അയാൾ ഇത്ര കോടീശ്വരനാ, അയാൾ പാർട്ടിയുടെ നേതാവാണെന്നുള്ള കോടികളുണ്ടാക്കിയ മനുഷ്യനാണ് അയാൾ. അപ്പോൾ അയാൾക്ക് എന്താ പറയുക, അയാളുടെ കുടുംബാംഗങ്ങൾക്കോ അയാൾക്കോ ഒരു അസുഖം വന്നാൽ അയാൾ സ്വകാര്യ ആശുപത്രി വലിയ വലിയ ഹോസ്പിറ്റലിലേ പോകത്തുള്ളൂ. അയാളൊന്ന് ഗവൺമെൻറ് ആശുപത്രി, അയാളാണ് ഇവിടുത്തെ ചെയർമാൻ, ഇവിടുത്തെ SMCയുടെ അധ്യക്ഷൻ അയാളാണ്. അപ്പോൾ ഇത്രത്തോളം മനസാക്ഷിയില്ലാത്ത നെറികെട്ടവന്മാർ ഇവിടെ ഭരിക്കുമ്പോൾ ഈ ആശുപത്രി നേരെയാവുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഇനി ഞങ്ങൾ ഈ ആശുപത്രി നേരെയാക്കാൻ ഇനി ഒരാളുടെയും ഇത് അധികാരത്തിന് നോക്കാതെ പോലീസിനോട് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പോലീസ് ഈ കാര്യത്തിൽ കൃത്യമായ നടപടി എടുത്തില്ലെങ്കിൽ പോലീസിൻ്റെ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും. അവർക്ക് അവരുടെ പ്രിയപ്പെട്ട ബന്ധുക്കൾ പറയുന്നത് നടപടി നീതി ലഭ്യമായില്ലെങ്കിൽ, നടപടി ഉണ്ടായില്ലെങ്കിൽ ശവശരീരം ഇവിടെ കൊണ്ടുവച്ച് അവർ പ്രതിഷേധിക്കും. അപ്പോഴെങ്കിലും ഈ ഡോക്ടർമാരോ ഈ അധികാരികളോട് വരണം. അവരുടെ വിഷമമാണ് അവർ പങ്കുവെക്കുന്നത്. ആ ബന്ധുക്കളുടെ വിഷമമാണ് പങ്ക് അവരുടെ സഹോദരൻ നഷ്ടപ്പെട്ടത് അവർക്ക്.
അവർ സംസാരിക്കട്ടെ, അല്ലാതെ ഇപ്പം എന്താ?
ഡോക്ടർ ഈ മരണത്തിന് അടിമപ്പെട്ട യുവാവിനെ ചികിത്സിച്ചത്
ഞാൻ പേഷ്യന്റിനെ കണ്ടതാണ്. രാവിലെ പേഷ്യന്റ് വന്നപ്പം കണ്ടിട്ടുണ്ടായിരുന്നു. ECG എടുത്ത ശേഷം കണ്ടു.
ഞാൻ ചോദിച്ചതല്ല മാഡം, ചോദ്യം വ്യക്തമാണ്.
ഞാൻ കണ്ടു. ആ പേഷ്യന്റിനെ ഞാൻ കണ്ടു.
മാഡമാണോ അദ്ദേഹത്തെ ചികിത്സിച്ചതെന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ പേഷ്യന്റിനെ കണ്ടിട്ടുണ്ട്.
ഞാൻ ചോദിച്ച ചോദ്യം മാഡം കണ്ടി, മാഡം ഇവിടെ വരുന്ന ഒരുപാട് പേരെ കാണുന്നുണ്ട്. ഞാൻ ചോദിച്ചതല്ല, ഇവിടെ വന്ന് മരണപ്പെട്ട യുവാവിനെ ചികിത്സിച്ചത് ഡോക്ടർ അമൃതയാണോ?
അതെ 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 അതെ, പതുക്കെ പറഞ്ഞാൽ എനിക്ക് കേൾക്കാം.
ആ, ഞാൻ എന്റെ സൗണ്ട് കുറയ്ക്കാൻ മാഡം ശ്രമിക്കണ്ട, അതെന്റെ ജന്മനാണ് സൗണ്ടാ കേട്ടോ.
അതെ,
അത് മാഡം ചികിത്സിക്കണ്ട. മാഡം ഇവിടെ ചികിത്സ വേറെ കാര്യം ചികിത്സ കൊടുക്ക്, എന്നെ ചികിത്സിക്കാൻ മാഡം വരണ്ട. ഓക്കെ, ഇവിടെ ഇത് പറഞ്ഞാൽ മതി. മാഡമാണ് ചികിത്സ ഞാൻ ചോദിച്ചത്. അപ്പോൾ മാഡം എന്താ, ഞാനാണ് കണ്ടു മാഡം ഒരുപാട് പേരെ കാണുന്നുണ്ട്. മാഡം ആണോ ഈ യുവാവിനെ, അതായത് രാജേഷ് എന്ന് പേരുള്ള യുവാവിനെ ചികിത്സിച്ചത്, മരണപ്പെട്ട യുവാവിനെ ചികിത്സിച്ചത്? എന്താണ് സംഭവം? എന്താണ് പുള്ളി മരണപ്പെടാൻ കാരണമായിട്ടുള്ളത്? നിങ്ങളുടെ അനാസ്ഥയല്ലേ?
ഞങ്ങളുടെ കാര്യമുള്ളത്.
നിങ്ങളുടെ അനാസ്ഥയല്ലേ?
പേഷ്യന്റ് വന്നത് ഒരു നെഞ്ചുവേദന, ഒരു എന്താ ക്ഷീണം എന്നുള്ള രീതിയിലാണ് വന്നത്. അത് കഴിഞ്ഞ് ECG എടുത്തു പേഷ്യന്റിന്.
ക്ഷീണമല്ല, നെഞ്ചുവേദന. ആ
പറയട്ടെ ഡോക്ടർ.
ഞാനൊന്ന് കംപ്ലീറ്റ് പറ,
അല്ലെ പറഞ്ഞ അപ്പഴപ്പഴേ ക്ലിയർ സാറേ, ഇവര് ന്യായീകരിക്കാൻ ശ്രമിക്കുകയല്ലേ?
ഞാൻ ലൈവിലാണ് പോയി. ഹലോ,
ഡോക്ടർ പറഞ്ഞു പോട്ടെ.
ഞാനൊന്ന് പറഞ്ഞു തീരുന്നവരെ നിങ്ങൾ വെയിറ്റ്
ആ പറഞ്ഞു, ഫിനിഷ് ഫിനിഷ്.
തുടങ്ങി, വർക്ക് തുടങ്ങി.
ചെയ്യും. ECG എടുക്കാൻ പറഞ്ഞു. ECG എടുത്തു. പേഷ്യന്റിന് ECG variation ഒന്നും കണ്ടിരുന്നില്ല. ഞങ്ങൾ ഗ്യാസിന്റെ കാരണം വിചാരിച്ച് പാൻറ്റോപ്പിൻ്റെ ഇഞ്ചക്ഷൻ കൊടുത്തു.
ഞാൻ ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം, 15 മിനിറ്റ് വരാം.
BP ഒരല്പം കൂടുതലായിരുന്നു, അതിൻ്റെ മരുന്ന് കൊടുത്തു. ഒരു തയമിൻ, ആൽക്കഹോളിക് ആണ് പേഷ്യന്റ് അത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഒരു തയമിൻ്റെ മരുന്ന് കൂടി കൊടുത്ത് ഒരു ഫ്ലൂയിഡ് ഇട്ട് ആളെ കിടത്തിയിരുന്നു. അത് കഴിഞ്ഞ് ഫിസിഷ്യനെ കാണാൻ വിട്ടിരുന്നു. ഒരു ട്രോപ്പായി റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു പേഷ്യന്റ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ വിട്ടിട്ടുണ്ടായിരുന്നു, ബ്ലഡ് ടെസ്റ്റ്. അതിൻ്റെ ഇടയിൽ വീണ്ടും റെസ്റ്റ്ലെസ് ആയപ്പോഴത്തേക്കും ഈ ആൽക്കഹോളിക് ആയിട്ടുള്ള ആൾക്കാരിൽ കാണുന്ന വിഡ്രോവൽ പോലത്തെ ഫീച്ചേഴ്സാണ് പുള്ളി കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുള്ള ഇഞ്ചക്ഷൻ നമ്മൾ കൊടുത്ത് പേഷ്യന്റ് കാഷ്വാലിറ്റിയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു സീഷർ പോലെ വന്ന് പേഷ്യന്റ് അറസ്റ്റിലേക്ക് പോയത്. അത് നമ്മളെല്ലാ CPR-ഉം കൊടുത്ത് പേഷ്യൻറ്റിന് ഇൻറ്റുബേറ്റും ചെയ്തു. പേഷ്യൻറ്റിന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മരുന്നുകളും ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞു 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 പറഞ്ഞു.
കരഞ്ഞോണ്ട് വിളിച്ചു പറഞ്ഞു, എന്നെ വിടാൻ പറഞ്ഞു.
അയാൾ ഇവിടെ കിടന്ന് നിലവിളിച്ചില്ലേ മാഡം?
ആ.
ഇതാ ബന്ധുക്കൾ, ഞങ്ങൾ ബന്ധുക്കളാണ് നിൽക്കുന്നത്.
നിലവിളിച്ച് പറഞ്ഞു
ഇവിടെ കിടന്ന് ദൃക്സാക്ഷികൾ ഇവിടെ കണ്ടോ ഞങ്ങൾക്ക് പറഞ്ഞു. ഇവിടെ കിടന്ന് നിലവിളിച്ചോ അയാളാ പയ്യൻ, എന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ട് നെഞ്ചുവേദന എടുക്കുന്നു, കൊണ്ടെടുക്കുന്നു.
അന്നേരം ഒരു ടെസ്റ്റ് കൂടെ നോക്കാണ്ടെന്ന് പറഞ്ഞു.
നിങ്ങൾ അതിനൊന്നും എന്തുകൊണ്ട് പരിഗണിച്ചില്ല?
ഒരു ടെസ്റ്റ് കൂടെ നോക്കാണ്ടെന്ന് പറഞ്ഞു.
ആ മനുഷ്യന്റെ ജീവന് വേണ്ടി കേഴുന്നതിന് നിങ്ങൾ എന്തുകൊണ്ട് പരിഗണിച്ചില്ല? മനുഷ്യ പരിഗണന കൊടുത്തില്ല നിങ്ങൾ?
ഒരു ടെസ്റ്റ് നോക്കണം പറഞ്ഞു, നോക്കിയിട്ട് ആട്ടോ തരാമെന്ന് പറഞ്ഞു.
ആ ബ്ലഡ് റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു പേഷ്യന്റ്. ഒരു ബ്ലഡ് ടെസ്റ്റിന് വേണ്ടിയായിരുന്നു.
അല്ല മാഡം, നിങ്ങളൊരു ക്രിട്ടിക്കലായിട്ട് വന്ന പേഷ്യന്റിനെ നിങ്ങൾ എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾ അവരെ റെഫർ ചെയ്ത് വിടണ്ടേ? അവർ ജീവൻ രക്ഷിക്കാനല്ലേ നിങ്ങൾ ഇരിക്കുന്നത്? നിങ്ങൾ ചുമ്മാ നിങ്ങൾക്ക് തോന്നി ടെസ്റ്റുകൾ എഴുതി കൊടുത്ത മണിക്കൂറുകൾ എടുത്ത് അതുവരെ ഇപ്പൊ ഈ മരണപ്പെടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇതാണോ നിങ്ങളുടെ തിയറിക്കത് നിങ്ങൾ പഠിച്ചിട്ടുള്ളത്?
3.5 മണിക്കൂർ നേരം, 3.5 മണിക്കൂർ നേരം.
നിങ്ങൾ എന്ത് ചികിത്സയാണ് നൽകിയത് അയാൾക്ക്? നിങ്ങൾ ഈ 3.5 മണിക്കൂർ അയാൾക്ക് നിങ്ങൾ ആ റെഫർ ചെയ്ത് നിങ്ങൾ അതേ മെഡിക്കൽ കോളേജിലോ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ വിടാൻ ജീവൻ ഇന്ന് ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ അച്ഛൻ ജീവൻ കിട്ടത്തില്ലായിരുന്നോ?
1 വയസ്സ് 3 വയസ്സുണ്ട് കൊച്ച്, രണ്ട് കുഞ്ഞുങ്ങൾ എവിടെ കൊണ്ട് സഹിക്കും?
3 വയസ്സുള്ളത് 1 വയസ്സ് പിഞ്ചു കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്. നിങ്ങളുടെ അനാസ്ഥ കാരണം മരിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അനാസ്ഥ കാരണം 3 മണിക്കൂർ വേണോ മാഡം? ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ പേഷ്യന്റ്, നെഞ്ചുവേദന പേഷ്യന്റ് വരുമ്പോൾ അയാൾക്ക് പ്രാഥമിക ചികിത്സ നൽകാനോ റെഫർ ചെയ്യാനോ 3 മണിക്കൂർ സമയം എന്തിനാ മാഡം? ഞങ്ങൾ ഡോക്ടർ MBBS പഠിച്ചവരല്ല, പക്ഷെ ഞങ്ങൾക്ക് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവത്തില്ലേ?
ഇത് നെഞ്ചുവേദന കൊണ്ട് അറ്റാക്കിന്റെ തന്നെയാണോ എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാനാവത്തില്ല. കാരണം ഇയാൾക്ക് ഒരു സീഷർ പോലെ വന്ന ശേഷമാണ് ഇയാള് അറസ്റ്റിലേക്ക് പോയത്.
ശരി, നിങ്ങൾക്ക് ഉറപ്പിക്കാൻ നിങ്ങൾ അതായത് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഇനി പോസ്റ്റ്മോർട്ടം വേണ്ടി വരും.
ഉറപ്പിക്കാൻ നോക്കാത്ത പറഞ്ഞത്.
PM കൂടി ചെയ്താൽ മാത്രമേ കൃത്യമായ ഡയഗ്നോസിസ് പറയാൻ പറ്റത്തുള്ളൂ.
അവർക്ക് എന്ത് പറയാൻ? ഞാൻ അതല്ല, അവർ നെഞ്ച് നിങ്ങൾ മാഡം പറയുന്നു, അപ്പൊ മാഡം ചെന്ന് ഗ്യാസ് കൊണ്ട് നെഞ്ചു വേണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് മരണം, ഗ്യാസ് കൊണ്ടാണ് മരണം മരിച്ചതെന്നോ? അപ്പൊ നിങ്ങളുടെ സംശയം കാരണമാണ് മരിച്ചത്. ഇപ്പൊ ഡോക്ടറുടെ വാക്കിൽ വ്യക്തമാകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇത് നെഞ്ചുവേദന വേറെ പ്രശ്നം കൊണ്ടുള്ളതൊന്നും അല്ല, വെറുതെ ഗ്യാസ് കൊണ്ട് വന്നല്ലേ എന്ത് മറ്റു അല്ല, അതുകൊണ്ട്
ECGയിൽ വേരിയേഷൻസ് ഒന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് സ്പെസിഫിക്കലി പറഞ്ഞത്.
പിന്നെ മാഡം ഞാൻ പറഞ്ഞു, മാഡം ഈ മാഡത്തെ പോലെ ആൾക്കാർ ഇവിടെ ഇരിക്കരുത്, സത്യം പറഞ്ഞാൽ കൊല്ലാൻ വേണ്ടി ഇരിക്കരുത്. നിങ്ങൾ മാറി ഇവിടെ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കുഴപ്പമായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ട്രെയിനിൽ കോഴ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങൾ ട്രെയിനിങ്ങിന് വന്നേ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. മാഡത്തെ നിങ്ങൾ കുറ്റപ്പെടുത്തി ഈ ആൾക്കാരെ കുറ്റപ്പെടുത്തുകയല്ല. മാഡത്തിന് ചിലപ്പോൾ അറിവ് ചിലപ്പോൾ എക്സ്പീരിയൻസ് കുറവായിരിക്കാം, പക്ഷെ അത് നിങ്ങളുടെ കുഴപ്പമല്ല, അധികാരികളുടെ കുഴപ്പമാണ്. ഇവിടുത്തെ നിങ്ങളെ പോലെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരെ കാഷ്വാലിറ്റി പോലെ കൊട്ടാരക്കര പോലൊരു സ്ഥലത്ത് ഒരു കാഷ്വാലിറ്റിയിൽ നിങ്ങളെ പോലെ എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ഒരു ഡോക്ടർ നിയമിക്കുന്നത് നിങ്ങളുടെ തെറ്റല്ല, അത് ഇവിടെ അധികാരികൾ നിങ്ങളെ നിയമിക്കുന്നവരുടെ കുഴപ്പമാണ്. അതുകൊണ്ടാണ് ഈ മരണം സംഭവിച്ചത്. അല്ല, ഞങ്ങൾ മാഡത്തെ കുറ്റം പറയില്ല, പക്ഷേ എന്തോ ആയിക്കോട്ടെ, ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും ഒരു മനുഷ്യൻ ജീവൻ വേണ്ടി കേഴുമ്പോൾ അല്ലെങ്കിൽ റെഫർ ചെയ്യായിരുന്നല്ലോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ സൂപ്രണ്ടിനെ വിളിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുകളിലുള്ള ഡോക്ടർമാരെയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാരെ നിങ്ങൾക്ക് ബന്ധപ്പെടാമായിരുന്നല്ലോ. ഈ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു മാഡം. മാഡത്തെ പിടിക്കാനാണ് ഞാൻ ചോദിക്കുന്നത് സാറേ, BJPയുടെ ഞങ്ങളുടെ പ്രവർത്തകനെ ഇവരുടെ ബന്ധുക്കളുടെ ദേഹത്തോട്ടം ഞങ്ങൾ പിന്നെ ഞങ്ങൾ സമാധാനം, ഞങ്ങള് അവിടേക്ക് ഞങ്ങൾ സമാധാനപരമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അല്ല, പോലീസ് അവരെ പിടിക്കണോ? അല്ലല്ല, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. അല്ലല്ല, പോലീസിന്റെ തലോടലൊന്നും ഇവിടെ വേണ്ട, അതൊന്നും ഇവിടെ വേണ്ട. അതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാ.
എനിക്കിതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഞാനിപ്പോ ഇവിടെ പറഞ്ഞ കാര്യങ്ങളുണ്ട്.
ഇവിടെ കൊന്നു കൊണ്ടുപോവാ, ഇവിടെ കൊന്നു കൊണ്ടുപോവാ.
കിടത്തി എന്തിനാണ്? അപ്പൊ കൊല്ലാൻ ഇവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവിടുത്തെ ഈ നാട്ടിലെ ജനങ്ങളുള്ളത്.
ഇവിടെ കൊണ്ടുവരെ കൊന്നു കൊണ്ടുപോവാ.
ഞങ്ങൾക്കറിയാം, സാറ് ദേഷ്യപ്പെടുന്ന ഞാൻ അപ്പുറം ദേഷ്യപ്പെടാൻ ഞങ്ങൾക്കും അറിയാം. പോലീസിന്റെ ദേഷ്യത്തിലോ അടിച്ചോ ഞങ്ങൾ ഒന്നും പോകുന്നവരല്ല.
അതേക്കുറിച്ച് ബന്ധപ്പെട്ട ആൾക്കാർക്ക് പരാതി കൊടുക്കുക.
പോലീസിന്റെ
അത് ഞാനാണ്. അപ്പൊ അതുവരെയുള്ള കാര്യങ്ങൾ എനിക്ക് ഏകദേശം അറിയാം.
സാറോടാണ് ഈ കൊലപാതകത്തിൽ പങ്കാളി, സാറ് കൂടാണ് ഈ കൊലപാതകത്തിൽ പങ്കാളി.
അതുകൊണ്ട് അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ട്യൂബ് ഇട്ടത് ഞാനാണ്.
സാർ എന്ത് രക്ഷ സാറേ? ഒരാൾ ഇവിടെ നിലവിളിച്ചിട്ട് ഒരു തരത്തിൽ ഒരു പരിഗണന കൊടുക്കാൻ റെഫർ പോലും ചെയ്യാൻ, നിങ്ങൾ റെഫർ ചെയ്താൽ നിങ്ങൾ ചികിത്സ ആർക്കും വേണ്ട, റെഫർ ചെയ്യാനുള്ള പേടി. ഞങ്ങൾ അങ്ങനെ അടിച്ചമർത്താൻ ഈ നഗരസഭയുടെ ഭരണകൂടമോ ഈ ആശുപത്രി അതിൽ ശ്രമിക്കണ്ട. പക്ഷെ നടപടി ഉണ്ടാവണം, വ്യക്തമായിട്ടുള്ള നടപടി ഉണ്ടാവണം. സാർ, ഗോവ സാർ, അത് അതിനുള്ള ഒരു
ഇപ്പം വിവരം കിട്ടണം. ഇപ്പൊ ഡോക്ടർ പറയണം.
അവർക്ക് ഞങ്ങളാരും ബോധിപ്പിക്കണ്ട, നിങ്ങളെ ബോധിപ്പിക്കാൻ എന്താ ഞങ്ങളാരും ബോധിപ്പിക്കും. നിങ്ങൾ പറയുന്നത് ഈ 3 മണിക്കൂർ കൃത്യമായ ചികിത്സ നൽകിയെന്നാണ് നിങ്ങൾ പറയുന്നത്.
കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അതാ പറഞ്ഞത്, അത് നമ്മൾ അതിനെ അന്വേഷിക്കേണ്ട ആൾക്കാർ വന്ന് അത് അന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ട് ആകുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കും.
അന്വേഷിക്കേണ്ട ആൾക്കാരാ വന്നേ.
നിങ്ങൾ അന്വേഷിക്കേണ്ട ആൾക്കാർ, അന്വേഷിക്കേണ്ട ആൾക്കാർ, ആദ്യം അന്വേഷിക്കേണ്ട ആൾക്കാരാണ് ഇവിടെ
ഇവരെ അന്വേഷിക്കേണ്ട ആൾക്കാരാ പറഞ്ഞ മനസ്സിലായില്ലേ?
അതല്ല പറഞ്ഞത്, നമുക്ക് അങ്ങനെ അന്വേഷിക്കാനായിട്ട് നമ്മുടെ ഒരു പ്രോട്ടോകോൾ ഉണ്ടല്ലോ, അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
നിൽക്കുന്നത് ബന്ധുക്കള്. അല്ല, ഇതിപ്പോ ഇവർക്ക് അമൃത ഡോക്ടറിനെ പുറത്തിറങ്ങാൻ പേടി എന്താ? അവരെ ചികിത്സിച്ചത് ആ ഡ്യൂട്ടിയിലാ.
നമ്മളത് ഡോക്ടർ അവിടെ ഇരുന്ന് ഡ്യൂട്ടിയിലാണ്, ബാക്കി രോഗികളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ, രണ്ട് വാക്ക് സംസാരിക്കുന്നോണ്ടെന്ന് അവര് സംഭവിച്ചത് പറഞ്ഞാലെന്താ?
ശരി എന്നാ പകരം സാറ് പോയി ആ ഡ്യൂട്ടി ചെയ്തോട്ടെ, ഞങ്ങൾക്ക് അവര് മതി.
ഇല്ല, അത് ഞാൻ പറഞ്ഞു, സംഭവിച്ച വിവരങ്ങൾ ഞാൻ പറഞ്ഞു. ഇല്ല, സംഭവിച്ച വിവരങ്ങൾ ഞാൻ ഇതിൽ കൂടുതലായിട്ടൊന്നുമില്ലല്ലോ.
അല്ല, ഞങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഒരു കുടുംബമാണ് ഇല്ലാതായത്, ഒരു കുടുംബം അല്ലേ? അവരുടെ ബന്ധുക്കളാണ് നിൽക്കുന്നത്. ആ സൂപ്രണ്ട് ഇവിടെ എത്തണം. സൂപ്രണ്ട് എവിടെ സാർ?
അല്ല, അത് സൂപ്രണ്ട് മാഡം ഞാനുണ്ടല്ലോ, ചാർജ് ഞാനുണ്ടല്ലോ.
സൂപ്രണ്ട് എവിടെ നിൽക്കുമ്പോൾ ഞാനുണ്ടെന്നല്ലോ പറയുന്നത്. സൂപ്രണ്ട് എവിടെയാണ് വെച്ചത്? സൂപ്രണ്ട് എവിടെ? ഈ ആശുപത്രി അധികാരി സൂപ്രണ്ടാണ്, ഇതിന്റെ കസ്റ്റോഡിയൻ നഗരസഭ ചെയർമാനാണ്.
സൂപ്രണ്ട് ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി ലീവ് എടുത്തിരിക്കുകയാണ്.
ഇവരൊക്കെ എവിടെ? ഒരു കുടുംബത്തിന് അത്താണ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു കുടുംബത്തിൽ 2 പിഞ്ചു കുഞ്ഞുങ്ങളുള്ള ഒരു പയ്യനാണ് മരിച്ചത്. നിങ്ങൾ കൊടുക്കുവോ ആ കുട്ടികൾക്ക് അച്ഛനെ? നിങ്ങൾ കൊടുക്കുവോ? ഇല്ല. നിങ്ങൾ കൊടുക്കുവോ? അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ തമാശയാ. നിങ്ങൾക്ക് ദിവസേന കീറുന്നതും പറഞ്ഞിട്ട് 3 മണിക്കൂർ പുറത്തോട്ടിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നു. അപ്പൊ പിന്നെ
ബ്ലഡ് ടെസ്റ്റ് നമ്മുടെ ലാബിൽ തന്നെയാണ് വിട്ടിരുന്നത്. അത് ഈ സമയത്തിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് ഒന്നുകൂടെ ഒന്ന് അന്വേഷിക്കണം.
അന്വേഷിക്കുക. അല്ല, ആ സമയമാണ് ഇത്.
അത് അന്വേഷിക്കാം. അല്ല, അത് സമയം അല്ല വന്നപ്പോ
ഞങ്ങൾ സാർ ഇല്ല, സാറ് പറയല്ല, എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ. സാറ് പറഞ്ഞ ആ സമയത്തിന്റെ കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല. ആ സമയത്തിന്റെ കാര്യത്തിൽ വ്യക്തത, ആ സമയമാണ് മരണ കാരണം, മരണത്തിന് കാരണം.
അല്ല, അത് നമ്മൾ നമുക്ക് കൂടുതൽ അത് കൂടുതൽ
വേറെ ഹോസ്പിറ്റലിൽ വിടണമായിരുന്നു.
അല്ല, ഇവിടെ ഉള്ള സംവിധാനത്തെ നമ്മൾ ടെസ്റ്റ് ഇല്ലെന്ന് പറയാൻ പറ്റും, ഇല്ലെന്ന് പറയാൻ പറ്റും.
നിങ്ങൾ അനാസ്ഥ കൊണ്ടാണ് മരണപ്പെട്ടത്. നിങ്ങൾ പറയാൻ പറ്റുമോ? എങ്ങനെ പറയാൻ പറ്റും? എങ്ങനെ പറയാൻ പറ്റും?
കാരണം
അപ്പൊ ഇവിടെ തുടങ്ങി 3 മണിക്കൂർ ആ ഒരു യുവാവ് അവിടെ കിടന്ന് നിലവിളിച്ചു ഇല്ലേ? ഇല്ല സാറ് പറയാൻ പറ്റും. ഇവിടെ കണ്ട ദൃക്സാക്ഷികളുണ്ട്, ഞങ്ങൾ വിളിക്കാം, ദൃക്സാക്ഷികളെ വിളിക്കാം.
ഇവിടെ പറഞ്ഞു പെങ്ങളെ പരിശോധിക്കണമെന്ന് പറഞ്ഞു സാറ് പറഞ്ഞു.
ഇതാണ്ടേ.
പരിശോധിക്കണമെന്ന് പറഞ്ഞു. അങ്ങോട്ട് വേണ്ട നോക്കാനുണ്ടെന്ന് പറഞ്ഞു.
ആ എന്നിട്ട് 3 മണിക്കൂർ വിട്ടിരുന്നു.
കുഴപ്പമില്ല.
എന്നിട്ട് ആ യുവാവ് മരണപ്പെട്ടു. എന്താ സംഭവിച്ചത്?
ഇല്ല, ഇടയ്ക്ക് പോണോ.
മാഡം കേൾക്കുന്നുണ്ടോ? എന്താണ് മാഡത്തിന് ഈ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വന്ദനാദാസ് മുതൽ ഇങ്ങോട്ടും അങ്ങോട്ടും അതിന് മുമ്പിട്ടും നിരവധി മരണങ്ങളാണ് ഇവിടുത്തെ ഡോക്ടറുടെയും ഇവിടുത്തെ ആശുപത്രി അധികൃതരെ അനാസ്ഥ കൊണ്ട് മരണം സംഭവിച്ചിട്ടുള്ളത്. മാഡത്തിന് എന്താണ് ഇതിനകത്ത് ചെയ്യാൻ കഴിയുന്നത്? മാഡം, ഈ വിഷയത്തിൽ ഞങ്ങൾ ഔദ്യോഗികമായി പരാതി ഇപ്പം തന്നെ ഞങ്ങൾ മാഡത്തിന് മെയിൽ ചെയ്യാം. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഉടൻ തന്നെ BJPയുടെ പരാതി, ബന്ധുക്കളുടെ പരാതി ഞങ്ങൾ മെയിൽ ചെയ്യാം. മാഡം എന്ത് നടപടി എടുക്കും ഈ കേസിൽ?
പക്ഷേ ഞങ്ങൾക്ക് നീതി ലഭ്യമാകണം. നീതി ലഭ്യമായാൽ DMOയ്ക്ക് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ വിഷയത്തിൽ നീതി ബന്ധുക്കൾക്കും ഈ മരണപ്പെട്ട അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നീതി ലഭ്യമായില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭം, ഞങ്ങൾ DMO ഓഫീസിലോട്ടാണ്, ഞങ്ങൾ DMOയെ ഘരാവോ ചെയ്യും. ഞങ്ങൾ കൊല്ലത്ത് ഇവിടെ അല്ല, ഇവിടെ ഇനി ഇവന്മാരും ചെയ്തിട്ട് കാര്യമില്ല. ഞങ്ങൾ മാഡത്തിന്റെ ഓഫീസിൽ വന്ന് ഞങ്ങൾ മാഡത്തെ ഉപരോധിക്കും, യാ സംശയവുമില്ല. അപ്പോൾ മാഡം വേണ്ട നടപടി സ്വീകരിക്കുന്ന വിശ്വാസം. കൊല്ലത്ത് DMO പറഞ്ഞ് നാളെ അവരുടെ വിജിലൻസ് DMO അദ്ദേഹം ഇവിടെ വന്ന് കൃത്യമായി അതിനകത്ത് അന്വേഷിക്കുന്ന പറഞ്ഞാൽ ഇവർക്കല്ലേ അന്വേഷിക്കാൻ ബുദ്ധിമുട്ടുള്ളൂ. ഇവരൊക്കെ ഇവരുടെ അധികാരികളുടെ പൈസ മാറ്റി നിൽക്കുന്ന ഇവരൊക്കെ എന്തിനാ ഇവരുടെ സംസാരിച്ച കാര്യമില്ല. അത് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല, അതുകൊണ്ട് പറയാം. പക്ഷേ DMO ഞാൻ ഉറപ്പ് വന്നിട്ടുള്ളത് നാളെ രാവിലെ വിജിലൻസിന്റെ DMO ഇവിടെ വന്ന് കൃത്യമായി അന്വേഷിച്ച് വേണ്ട നടപടികൾ, സർക്കാർ തല നടപടി, ഡിപ്പാർട്ട്മെന്റ് തല നടപടികൾ എടുക്കുമെന്ന് ഉറപ്പിൽ ആ സമയത്ത് നമ്മളിവിടെ ഉണ്ടാവും, ബന്ധുക്കളും ഇവിടെ ഉണ്ടാകണം. നാളെ 10 മണിക്ക്, നാളെ 10 മണിക്ക് ഇവിടെ ആ ഉദ്യോഗസ്ഥന്മാർ, അത് കഴിഞ്ഞാണ് എന്തായാലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അത് കഴിഞ്ഞ് ബോഡി കൊണ്ടു, അല്ലെങ്കിൽ നമ്മളിവിടെ ആ തരത്തിൽ നമ്മൾ പ്രക്ഷോഭം ശവശരീരവുമായി ഇവിടെ പോകും, നമ്മൾ പ്രതിഷേധം ആരംഭിക്കും, യാതൊരു സംശയവുമില്ല. നാളെ 10 മണിക്ക് അപ്പോൾ ഞങ്ങളിവിടെ കാണും, നിങ്ങളെല്ലാവരും ഉണ്ടാകും. അപ്പോൾ ആ അന്വേഷിച്ച് കൃത്യമായ നടപടി DMO എടുക്കുമെന്നുള്ള ഉറപ്പിലാണ് ഞങ്ങളിപ്പോൾ ഈ സമരം അവസാനിപ്പിക്കുന്നത്. നിങ്ങൾ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുക്കും, മറ്റ് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്താട്ടെ. ബാക്കി പാർട്ടി BJPയുടെ ഭാഗത്ത് പറയാനുള്ളത് നാളെ വിടുന്ന DMO അയക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് കൃത്യമായ നടപടികൾ എടുത്തില്ലെങ്കിൽ ഈ പറഞ്ഞ ബന്ധുക്കൾ അവരുടെ സമ്മതപ്രകാരം അവർ, ഞങ്ങളല്ല പറഞ്ഞത്, അവരാണ് പറഞ്ഞത്, അങ്ങനെ നടപടി എടുത്തില്ലെങ്കിൽ ശവശരീരവുമായി ഇവിടെ പ്രതിഷേധിക്കുമെന്ന് ബന്ധുക്കളാണ് പറഞ്ഞത്. പൂർണ്ണ പിന്തുണ ആ കുടുംബ മരണപ്പെട്ട പിന്നെ രാജേഷിന്റെ കുടുംബങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് BJP അവസാനത്തെ പ്രവർത്തകനെ ഇവിടെ കൂട്ടി ശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ ആരംഭിക്കും.